السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين برضاه ما بعد. وعن جابر رضي الله عنه أن رسول الله صلى الله عليه وسلم قال: اتقوا الظلم فإن الظلم ظلمات يوم القيامة، واتقوا الشح فإن الشح أهلك من كان قبلكم، حملهم على أن سفكوا دماءهم واستحلوا محارمهم. رواه مسلم. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, ഇത്തഖുൽ ളുൽമ, നിങ്ങൾ അക്രമത്തെ സൂക്ഷിക്കുക. ഫഇന്ന ളുൽമ ളുലുമാത്തുൻ യൗമൽ ഖിയാമ, അക്രമം അത് പരലോകത്ത് ഇരുട്ടായി ഭവിക്കും, അന്ധകാരമാണ്, അവർക്ക് വെളിച്ചമുണ്ടാവുകയില്ല. വത്തഖുശുഹ, നിങ്ങൾ ആർത്തി തജ്ജന്യമായ പിശുക്കിനെ നിങ്ങൾ സൂക്ഷിക്കുക. ഫഇന്ന ശുഹ, കാരണം പിശുക്കത്തരം അഹ്ലക മൻ കാന ഖബ്ലക്കും, നിങ്ങളുടെ മുൻഗാമികളെ നാശത്തിലേക്ക് നയിച്ചത് പിശുക്കത്തരമായിരുന്നു. ആർത്തി പൂണ്ട് സ്വത്ത് സമ്പാദിക്കാൻ കിടമത്സരം നടത്തുകയും നേടിയ സമ്പത്ത് പിടിച്ചു വെക്കുകയും ചെയ്തു. അതിനുവേണ്ടി അവർ പരസ്പരം പോരടിച്ചു. അങ്ങനെ ആ സമൂഹങ്ങൾ നശിച്ചുപോയി. ഹമലഹും അലാ അൻ സഫകൂ ദിമാഅഹും വസ്തഹല്ലു മഹാരിമഹും, ആർത്തിയും ഈ പിശുക്കത്തരവും അവരെ രക്തം ചിന്താനും ഹറാമുകൾ ഹലാലാക്കുവാനും അവർ പ്രേരിപ്പിച്ചു. അങ്ങനെ ആ സമൂഹം നശിച്ചുപോയി. അതുപോലെ നിങ്ങളും പിശുക്കത്തരം കാണിച്ചാൽ നിങ്ങളുടെയും നാശമായിരിക്കും, അന്ത്യമായിരിക്കും എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിലൂടെ താക്കീത് ചെയ്യുന്നത്.